നാം ഓരോരുത്തരും ദൈവസന്നിധിയിൽ പൊഴിച്ചിട്ടുള്ള ഓരോ കണ്ണുനീരും ദൈവം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ വേദനകളെ അവഗണിക്കുകയോ നാം അതിലൂടെ കടന്നു പോകാൻ ഉത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നില്ല. പകരം നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കുവാനാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ ഹൃദയം എന്തുകൊണ്ടാണ് തകർന്നിരിക്കുന്നതെന്ന് അവിടുന്ന് പൂർണ്ണമായും അറിയുന്നു. നമ്മുടെ വിലാപത്തെ നൃത്തമാക്കി മാറ്റുന്നതിന് മുമ്പ് അവിടുന്ന് ആദ്യം നമ്മുടെ ദുഃഖം അംഗീകരിക്കുന്നു. പൊഴിക്കുന്ന കണ്ണുനീർ തുരുത്തിയിലാക്കി വയ്ക്കുന്നു. എന്തിനാണ് നാം കരഞ്ഞതെന്ന് തൻ്റെ പുസ്തകത്തിൽ അവിടുന്ന് എഴുതി വയ്ക്കുന്നു. നമ്മുടെ അവസ്ഥ പൂർണ്ണമായും അറിഞ്ഞ ശേഷം, അതിനെ അംഗീകരിച്ച ശേഷം അവിടുന്ന് ചെയ്യുന്നതത്രേ യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ഞാൻ അവരുടെ ദുഃഖം മാറ്റി സന്തോഷമാക്കും, ഞാൻ അവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോക്കി സന്തോഷിപ്പിക്കും. നാം ദുഃഖിച്ചിരിക്കുന്നതും സങ്കടപ്പെട്ടിരിക്കുന്നതും കാണാൻ പിശാച് ആഗ്രഹിക്കുമ്പോൾ നാം സന്തോഷത്തോടെ ആയിരിക്കാനും ആശ്വാസമുള്ളവരായിരിക്കാനും ദൈവം ആഗ്രഹിക്കുന്നു. നാം ഇന്ന് നേരിടുന്ന സങ്കടത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണം മനസ്സിലാക്കി നമ്മുടെ ഉള്ളിലെ മുറിവുകളെ കെട്ടി ആന്തരികമായ സന്തോഷം തന്ന് നമ്മുടെ അവസ്ഥകൾക്ക് ഭേദം വരുത്തുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയോടെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലാം. തിരുവചനം പറയുന്നത് മുപ്പതാം സങ്കീർത്തനം അഞ്ചാം വാക്യം, സന്ധ്യയെങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസിലോ ആനന്ദഘോഷം വരുന്നു. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന രാത്രികൾ എന്നേക്കുമായി നിലനിൽക്കില്ലെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. ഉഷസ് സാവധാനം വന്നാലും അത് വരും. ആദ്യത്തെ വെളിച്ചം മങ്ങിയതായിരിക്കാം. സമാധാനത്തിൻ്റെ ഒരു നിമിഷം, ഒരു ദയയുള്ള വാക്ക്, ഒരു പുതിയ ശക്തി എന്നീ വെളിച്ചങ്ങൾ വളരുന്നവയാണ്. ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ വന്ന് നിൽക്കുന്നത് പോലെ ആനന്ദഘോഷത്തിൻ്റെ പൂർണ്ണത നമ്മിൽ വെളിപ്പെടുമെന്ന് തിരുവചനം വാഗ്ദാനം ചെയ്യുന്നു. അതുവരെയും കർത്താവിൻ്റെ സാന്നിധ്യത്തിലും അവിടുത്തെ ദയയിലും പ്രത്യാശ വയ്ക്കാം. ഇന്നത്തെ നമ്മുടെ ദുഃഖവും സങ്കടവും കണ്ണുനീരുമെല്ലാം മാറ്റി സകലവും സന്തോഷവും ആനന്ദവുമാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആകയാൽ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കാം. Have a blessed day.